Hi everyone, welcome to Speak Hindi YouTube channel. നമ്മുടെ ചാനലിൽ ഒരുപാട് ഹിന്ദി ലേണിംഗ് വീഡിയോസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇന്ന് നമ്മൾ നോക്കുന്നത് ഷോപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതിലുള്ള സെൻറ്റൻസുകൾ നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോവാം. Do you have jeans? നിങ്ങളുടെ അടുത്ത് ജീൻസ് ഉണ്ടോ? ഇനി എൻ്റെ കൂടെ നിങ്ങൾ ഹിന്ദിയിൽ പറഞ്ഞു നോക്കൂ. ക്യാ ആപ്കെ പാസ് ജീൻസ് ഹേ? ക്യാ ആപ്കെ പാസ് ജീൻസ് ഹേ? ഈ ജീൻസ്, സാരി എന്നുള്ളിടത്തൊക്കെ നിങ്ങൾക്ക് ഒബ്ജക്റ്റ് മാറ്റി പറയാം കേട്ടോ. Next sentence, I want red colour T shirt. എനിക്ക് റെഡ് കളർ ടീ ഷർട്ട് വേണം. ഇതെങ്ങനെ ഹിന്ദിയിൽ പറയാം? മുജേ ലാൽ രംഗ് മേ ടീ ഷർട്ട് ചാഹിയേ. മുജേ ലാൽ രംഗ് മേ ടീ ഷർട്ട് ചാഹിയേ. മുജേ ചാഹിയേ എന്നാൽ എനിക്ക് വേണം എന്നുള്ളതാണ്. ഇതിൻ്റെ നടുവിലായിട്ട് എന്ത് ഒരു വസ്തു നിങ്ങൾ ഇട്ട് കൊടുത്ത് ആ ഒരു സെൻറ്റൻസ് പറയുകയാണെങ്കിലും അത് വേണം എന്നുള്ളതായി മാറും. ഇവിടെ എന്താണ് കൊടുത്തിട്ടുള്ളത്? ലാൽ രംഗ് മേ ടീ ഷർട്ട് അല്ലേ? മുജേ ലാൽ രംഗ് മേ ടീ ഷർട്ട് ചാഹിയേ, അതായത് ചുവപ്പ് നിറത്തിലുള്ള ടീ ഷർട്ടാണ് വേണം എന്ന് പറയുന്നത്. മുജേ ലാൽ രംഗ് മേ ടീ ഷർട്ട് ചാഹിയേ.
Next one, could you show me formal shirts? നിങ്ങൾ എനിക്ക് ഫോർമൽ ഷർട്ടുകൾ കാണിക്കുമോ? ഇതെങ്ങനെ ഹിന്ദിയിൽ ചോദിക്കുക? ക്യാ ആപ് മുझे ഫോർമൽ ഷർട്ട്സ് ദിഖാ സക്തേ ഹേ? ക്യാ ആപ് മുझे ഫോർമൽ ഷർട്ട്സ് ദിഖാ സക്തേ ഹേ? ദേഖ് എന്നത് കാണുക, ദിഖ എന്നാൽ കാണിക്കുക.
ഇപ്പോൾ കടക്കാരനെ നിങ്ങൾ പറഞ്ഞിട്ട് ഫോർമൽ ഷർട്ട്സൊക്കെ നിങ്ങൾക്ക് കാണിക്കുകയാണ്, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ളത് വേണ്ട എന്നുള്ളത് ഇനി പറയാൻ പോവാണ്. No, I don't want like this. നഹി മുജേ ഐസേ നഹി ചാഹിയേ. നഹി മുജേ ഐസേ നഹി ചാഹിയേ. ഇല്ല, എനിക്ക് ഇല്ല എനിക്ക് ഇങ്ങനെയുള്ളത് വേണ്ട. ഇതെങ്ങനെ ഹിന്ദിയിൽ പറയൂ? നഹി മുജേ ഐസേ നഹി ചാഹിയേ. നഹി ഇല്ല, മുജേ എനിക്ക്, ഐസേ ഇങ്ങനെ, നഹി ചാഹിയേ വേണ്ട. നെക്സ്റ്റ് നമ്മൾ അവരോട് ചോദിക്കുകയാണ്, where is the kids section? കുട്ടികളുടെ വിഭാഗം എവിടെയാണ് അല്ലേ? ഇതിങ്ങനെ ഹിന്ദിയിൽ ചോദിക്കുക, കിഡ്സ് സെക്ഷൻ കഹാം ഹേ. കിഡ്സ് സെക്ഷൻ കഹാം ഹേ. ഇനി ഇവിടെ നിങ്ങൾക്ക് ലേഡീസ് സെക്ഷൻ എവിടെയാണെന്നുള്ളതിന് എങ്ങനെ ചോദിക്കുക? ലേഡീസ് സെക്ഷൻ കഹാം ഹേ. ഇനി ട്രയൽ റൂം എവിടെയാണെന്ന് ചോദിക്കുന്നതിനോ ട്രയൽ റൂം കഹാം ഹേ. ഇങ്ങനെ ഓരോ വാക്കും ചേർത്തിട്ട് കഹാം ഹേ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ആ സെൻറ്റൻസ് മേക്ക് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഡ്രസ്സ് എടുത്ത് തരികയാണ് ആ കടക്കാരന്. അപ്പോൾ നിങ്ങൾക്ക് ആ ഡിസൈന് പിടിച്ചിട്ടുണ്ടാവും, പക്ഷേ കളറ് പിടിച്ചിട്ടുണ്ടാവില്ല. കളറ് വേറെ ഏതെങ്കിലും കളറുണ്ടോ എന്ന് ചോദിക്കുന്നതിന് ഹിന്ദിയിൽ നമ്മൾ എങ്ങനെ ചോദിക്കുക? ഇസ്മേ ഓർ ക്യാ ക്യാ രംഗ് ഹേ, ഇസ്മേ ഓർ ക്യാ ക്യാ രംഗ് ഹേ. ഇസ്മേ എന്നുള്ളത് ഇതിൽ, ഓർ കൂടാതെ, ക്യാ ക്യാ എന്തൊക്കെ, രംഗ് ഹേ കളറുണ്ട്. Please show in other colours, വേറെ നിറത്തിൽ കാണിക്കൂ. ഇത് ഇങ്ങനെ ഹിന്ദിയിൽ പറയാം, ദൂസരി രംഗ് മേ ദിഖായിയേ, ദൂസരി രംഗ് മേ ദിഖായിയേ. ദൂസരി എന്ന വേറെ, രംഗ് കളർ, മേ ഇൽ രംഗ് മേ കളറിൽ, ദിഖായിയേ കാണിക്കൂ. ദൂസരി രംഗ് മേ ദിഖായിയേ. Next one, I like this. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെങ്ങനെ പറയാം ഹിന്ദിയിൽ? മുജെ യഹ് പസന്ത് ഹേ. ഫൈനലി നമ്മൾ ആ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് പറയുന്നതാണ് മുജെ യഹ് പസന്ത് ഹേ, മുജെ യഹ് പസന്ത് ഹേ. ഇനി ആ ഡ്രസ്സ് നമുക്ക് എത്രയാണെന്ന് അറിയണം. How much is this? ഇത് എത്രയാണ്? ഇതെങ്ങനെ ഹിന്ദിയിൽ പറയാം? യഹ് കിത്നാ കാ ഹേ, യഹ് കിത്നാ കാ ഹേ. യഹ് ഇത്, കിത്നാ കാ ഹേ എത്രയാണ്. ഇപ്പോൾ ആ കടക്കാരൻ നമ്മളോട് റേറ്റ് പറയാണ്, അത് വളരെ കൂടുതലാണ്, അത് നമുക്ക് ഈ എമൗണ്ട് കൂടുതലാണ്, ഇതൊന്ന് കുറച്ച് തരുമോ എന്ന് നമുക്ക് ചോദിക്കണം. എങ്ങനെ നമ്മൾ ഹിന്ദിയിൽ ചോദിക്കുക? യഹ് ബഹുത്ത് മെഹങ്കാ ഹെ ദാം തോടാ കം കീജിയേ. യഹ് ബഹുത്ത് മെഹങ്കാ ഹെ ദാം തോടാ കം കീജിയേ. യഹ് എന്നുള്ളത് ഇത്, ബഹുത്ത് മെഹങ്ക വളരെ കൂടുതൽ, ധാം റേറ്റ്, തോട കുറച്ച്, കം കീജിയെ കുറയ്ക്കൂ. ഇനി ഇതിൽ എന്തെങ്കിലും ഓഫർ ഉണ്ടോ എന്ന് നമുക്ക് ചോദിക്കണം. എങ്ങനെ ചോദിക്കുക? ഇസ്മേ കോയി ഓഫർ ഹേ, ഇസ്മേ കോയി ഓഫർ ഹേ. ഇസ്മേ ഇതിൽ, കോയി എന്തെങ്കിലും, ഓഫർ ഹേ ഓഫറുണ്ടോ. ഇസ്മേ കോയി ഓഫർ ഹേ.
ഒരു നാലഞ്ച് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് ഒന്ന് നിങ്ങൾ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒന്ന് നിങ്ങൾക്ക് വാങ്ങണം. അപ്പോൾ നിങ്ങളെങ്ങനെ പറയുക? മേ ഇസേ ഖരീദൂങ്ക. ഒരാണാണെങ്കിൽ ഖരീദൂങ്ക എന്ന് പറയണം. ഒരു പെണ്ണാണെങ്കിൽ മേ ഇസേ ഖരീദൂങ്കി എന്ന് പറയണം.
സോ ഇത്രയേ ഉള്ളൂ. ഇതിലുള്ള സെൻറ്റൻസ് നിങ്ങൾക്ക് ഷോപ്പിംഗ് ചെയ്യുമ്പോൾ വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഹിന്ദി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching.